എല്ലാവർക്കും നമസ്കാരം. വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇന്നത്തെ നമ്മുടെ വിഷയം സ്ലിപ്പ് ആൻഡ് ഫോൾ, തെന്നി വീഴുക മലയാളത്തിൽ പറഞ്ഞാൽ. കാനഡയിൽ വന്നിട്ട് ഈ മരം കോച്ചുന്ന തണുപ്പിൽ അല്ലെങ്കിൽ മുട്ടിനൊപ്പമോ കഴുത്തിനൊപ്പമോ മഞ്ഞ് വീഴുന്ന, ഇനി അതല്ല ചെറിയ ഒരു നമുക്ക് വിസിബിളല്ല, മഞ്ഞൊന്നുമില്ല കാര്യമായിട്ട്, എങ്കിലും തെന്നി വീഴാം. ബ്ലാക്ക് ഐസ് അല്ലെങ്കിൽ സോറി ഈ പഞ്ഞി പോലുള്ള മഞ്ഞ് താഴെ ഐസ്, ചില്ല് പോലെ ഐസായിട്ട് സ്ലിപ്പായി പോകുന്ന ഒരു അവസ്ഥയാണ് ബ്ലാക്ക് ഐസ് എന്ന് പറയുന്നത്. അപ്പോൾ കഴുത്തിനൊപ്പം മഞ്ഞില്ല, മുട്ടിനൊപ്പം മഞ്ഞില്ല, അരയ്ക്കൊപ്പം മഞ്ഞില്ല. അപ്പോൾ ചെറിയ ബ്ലാക്ക് ഐസിൽ തെന്നി വീഴാത്ത ഏതെങ്കിലും മലയാളികളുണ്ടോ? അല്ലെങ്കിൽ അതെങ്ങനെ മാനേജ് ചെയ്തവരുണ്ട്? ഓക്കെ, അത് മഞ്ഞിൻ്റെ വിഷയം. മഞ്ഞില്ലാത്തടത്ത് നമ്മൾ തെന്നി വീഴുക അല്ലേ? തെന്നി വീഴുക, കാല് മടങ്ങുക എന്നൊക്കെ പറയും. അപ്പോൾ എന്താണ് ആക്സിഡൻറ്റ്? ആക്സിഡൻറ്റിന് പ്രത്യേകത നിർവചനം എന്താണെന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കണം. What is an accident? അപകടം. There is no accident at all. Every accident there is a reason എന്ന് പറയുന്നത്. ഏതൊരു അപകടത്തിനും ഒരു കാരണമുണ്ട്. കാരണമില്ലാതെ ഒരു അപകടം നടക്കുന്നില്ല എന്ന് പറയുന്നത് അല്ലേ? പഴത്തൊലിയിൽ ചവിട്ടി വീണു. അപ്പോൾ ആ പഴത്തൊലി അവിടെ കിടന്നു എന്നുള്ളതാണ്, നമ്മളത് ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് കാരണം. പഴത്തൊലിയിൽ ചവിട്ടി തെന്നി വീണു അല്ലേ? അപ്പോൾ ഒരു പ്രമാദമായൊരു ഇംഗ്ലീഷ് ചൊല്ലുണ്ട്, there was a slip between cup and lips. ഇപ്പം ഞാൻ ഇതൊരു എന്താ പറയുക, നമ്മുടെ സ്റ്റാർബക്സിൻ്റെ ഒരു കോഫി $6 കേട്ടോ, അല്ലെങ്കിൽ $5 ആറഞ്ച് 30, $300, $500. ഇപ്പോൾ ടാറ്റയുടെ ഇതിൽ അവർ ഇന്ത്യയിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഒരു കോഫി മേടിച്ചു $7 കൊടുത്തിട്ട്. ഞാൻ കോട്ടും സൂട്ടൊക്കെ ഇട്ടിട്ട് ഒരു പ്രോഗ്രാമിന് പോവാണ്. അപ്പം ഞാനിതിങ്ങനെ കൊണ്ടുവന്നിട്ട് ഈ ലിപ്സിനും കപ്പിനും ഇടയിൽ അല്ലെങ്കിൽ ചുണ്ടിനടുത്ത് എത്തിയ വഴിക്ക് ഈ സാധനം തെന്നി താഴോട്ട് പോവാണ്. $6 കോഫി പോയത് മാത്രമല്ല, എൻ്റെ ചിലപ്പോൾ $500 അല്ലെങ്കിൽ $1000 കോട്ടും സൂട്ടും കേടായിപ്പോയി. അന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിലെല്ലാം ഒരു പാളിച്ചകൾ അല്ലെങ്കിൽ ഒരു നിസ്സാരമായ അശ്രദ്ധ മൂലം പറ്റുന്ന ചില വീഴ്ചകളുണ്ട്. അതാണ് സ്ലിപ്പ് ആൻഡ് ഫോൾ. നിങ്ങളുടെയൊക്കെ, എന്നെ കേൾക്കുന്ന പ്രേക്ഷകരുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചു കാണാം. ഞാനൊരു നിസ്സാര ഒരു സിമ്പിൾ ഒരു ഉദാഹരണം പറയാം, ഒരു ജസ്റ്റ് ആൻ എക്സാമ്പിൾ.
ഞങ്ങളുടെ മകള് ഒട്ടാവയിൽ ഒട്ടാവ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ അവൾക്കൊരു ആഗ്രഹം തോന്നി കനേഡിയൻ എയർഫോഴ്സിലെ പൈലറ്റ് ഇൻ്റർവ്യൂവിന് പോകാമെന്നുള്ളത്. അങ്ങനെ അവൾ അപ്ലൈ ചെയ്തു. അതിൻ്റെ ടെസ്റ്റുകൾ എന്തൊക്കെയുണ്ട് അതെല്ലാം പാസ്സായി. അവർ തന്നെ വൺ ഡേ അക്കോമഡേഷനും ടിക്കറ്റ് ചാർജ് എല്ലാം കൊടുത്ത് കിങ്സ്റ്റണിലോട്ട് അവളെ വിളിപ്പിച്ചു. അങ്ങനെ അപ്പം ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യും. ഞാൻ എൻ്റെ മകളുമായിട്ട് ഡെയിലി സംസാരിക്കും. ഡെയിലി ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ സംസാരിക്കും. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒന്ന് രണ്ടും പറഞ്ഞ് ഉടക്കി പിരിയുകയൊക്കെ ചെയ്യും. എന്നിരുന്നാലും കൂടെ ഇവൾ ആ ഇൻ്റർവ്യൂവിന് പോയിട്ട് എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പൈലറ്റ് ഇൻ്റർവ്യൂവിന് പോയി അവൾക്ക് ഒരു മാർക്കിൻ്റെ വ്യത്യാസത്തിൽ അവൾക്കത് ഫെയിലായി. പൈലറ്റ് ഇൻ്റർവ്യൂവിന് ഫെയിലായി. പക്ഷേ അവരൊരു ഓപ്ഷൻ കൊടുത്തു. ഒന്നല്ല, മൂന്ന് ഓപ്ഷൻ കൊടുത്തു. എന്താണെന്നറിയോ? ഒന്ന്, air traffic controller. Charisma, you did well, but unfortunately you fail one mark, so you can be a pilot, but there is another option, you can be a air traffic controller or ACSO, air combat system officer. പിന്നെ വേറെ ഒന്നും കൂടെ പറഞ്ഞത് ഞാൻ മറന്നുപോയി എന്താണെന്നുള്ളത്. അപ്പം ഞങ്ങളതിനെക്കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഏറ്റവും ബെസ്റ്റ് എയർ കോമ്പാക്ട് സിസ്റ്റം ഓഫീസറാണ്. അങ്ങനെയാണ് അവൾ 2000, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇപ്പോൾ 25ആയി, 2022-ലോ 23-ലോ എയർ കോമ്പാക്ട് സിസ്റ്റം ഓഫീസറായിട്ടുള്ള ട്രെയിനിങ്ങിന് വേണ്ടി കയറുന്നത്, 1 ഇയർ ട്രെയിനിങ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ ആ ഓപ്ഷൻ ഇല്ലാതെ അവർ പറയാണ്, അൺഫോർച്ചുനേറ്റ്ലി സോറി, നീ you did a well and there is no other option. എന്ത് സങ്കടമായിരിക്കും അല്ലേ, ഒറ്റ മാർക്കിന് വേണ്ടി തോറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിലെല്ലാം പലപ്പോഴും പല സാഹചര്യങ്ങളിലും ചെറിയ തലമുടിനാരിഴയ്ക്ക് രക്ഷപ്പെടുന്ന സംഭവങ്ങളുണ്ട്, തലമുടിനാരിഴയ്ക്ക് നമ്മൾ അപകടത്തിൽപ്പെടുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, ജസ്റ്റ് സ്ലിപ്പ് ആൻഡ് ഫോള്, തെന്നി വീഴ്ചയിലൂടെ നമ്മുടെ നടുവൊടിയാം, കാലൊടിയാം, കൈയൊടിയാം, അതൊക്കെ ഒക്കെ ആക്സെപ്റ്റബിളാണ്. പക്ഷെ നമ്മുടെ തമ്പനയിൽ കാണിച്ചിരിക്കുന്ന ഒരു പിക്ചർ വളരെ പരിതാപകരമാണ്. എന്താണെന്നറിയോ? ഒരു ചെറിയ തെന്നലിലൂടെ നമ്മൾ ചിലപ്പോൾ ഒരു നമ്മുടെ വീടിനകത്തുള്ള ഗോവണിയിൽ നിന്ന് അല്ലെങ്കിൽ സ്റ്റെപ്പിൽ നിന്ന്, അതിവിടെയാണെങ്കിൽ രണ്ട് തരത്തിലുള്ള ഗോവണിയുണ്ട്. ഒന്ന് മെയിൻ ലെവൽ കഴിഞ്ഞ് മേലേക്ക് പോകുന്നൊരു സ്റ്റെപ്പുണ്ട്. ഞങ്ങളുടെ വീടിനതില്ല. ഞങ്ങൾ ഈ എന്താ പറയുക, ബംഗ്ലോ ടൈപ്പിൽ അതില്ല. എല്ലാം ഒരു ഒറ്റ ഫ്ലോറിലാണ്. പ്രായമുള്ളവരും അതുപോലെ കുറച്ച് റിട്ടയർ ആയിട്ടുള്ളവരൊക്കെ അങ്ങനെയുള്ളവർ ജീവിക്കുക. പക്ഷേ ഞങ്ങൾക്ക് ഒരു സ്റ്റെപ്പ് ഉണ്ട് താഴോട്ട്, ഞങ്ങളുടെ ബേസ്മെൻറ്റിലോട്ട്. ഞാനൊരിക്കൽ അവിടെ വീണിട്ടുണ്ട്, സ്ലിപ്പ് ആൻഡ് ഫോൾ. പക്ഷേ അത് മരത്തിൻ്റെ ഗോവണിയാണ്, പക്ഷേ അതിനകത്ത് കാർപ്പറ്റുണ്ട്. അപ്പോൾ ആ കാർപ്പറ്റിൽ ഇങ്ങനെ ഇഴുകി നേരെ വന്ന് താഴെ ഇരുന്നു. ഇത് നേരെ തല തിരിച്ചാണെങ്കിൽ ഉണ്ടല്ലോ കഴുത്തൊടിയും. അവരുടെ മനുഷ്യൻ അവസാനിച്ചു. നിസ്സാരമായൊരു തെറ്റ്, ആ തെറ്റ് സ്ലിപ്പ് ആൻഡ് ഫോളിലൂടെ നമ്മൾ തലകുത്തി വീണാൽ നമ്മളുടെ കഴുത്തൊടിഞ്ഞു, നമ്മുടെ പരിപാടി അവിടെ വെച്ച് തീർന്നു. 1 മില്യൻ്റെ വീട് മേടിച്ചു, വലിയൊരു വണ്ടി വാങ്ങി. അങ്ങനെ നമ്മുടെ ആഗ്രഹം എപ്പോഴും ഞാൻ 25 കൊല്ലം ആരോഗ്യത്തോടെ ജീവിക്കും, ഭാര്യ നേഴ്സാണ്, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് നല്ല ശമ്പളം, എനിക്ക് നല്ല ശമ്പളം, IT ആണ്, എല്ലാം സമ്മതിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ ഒരു സ്ലിപ്പ് ആൻഡ് ഫോൾ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുമെന്നുള്ളത് എത്ര പേർക്കറിയാം? ഞാൻ മഞ്ഞിൽ 2 പ്രാവശ്യം വീണിട്ടുണ്ട്. ഒരു വീഴ്ച ഭയങ്കര ഭയാനകമായി. ഞാൻ എൻ്റെ വീൽ ചെയർ വാനുമായിട്ട് ഇവിടെ ഒരു റിമോട്ട് ഏരിയയിൽ പോയി. ഇവിടുത്തെ ഇൻഡിജിനസ് പീപ്പിൾ, അപ്പോൾ ഞങ്ങൾക്ക് ഒരു സ്ഥിരം കസ്റ്റമറുണ്ട്, പുള്ളി ഡയാലിസിസ് പേഷ്യൻ്റാണ്. പുള്ളിയുടെ വീടിന് മുന്നിൽ കൊണ്ട് വണ്ടി നിർത്തി ഞാൻ ഇറങ്ങി കാല് വെച്ചത് ദാണ്ട കിടക്കുന്നു വല്യപ്പൻ ചാലിൽ മലന്നടിച്ചാണ് ഞാൻ വീണത്. ഞാൻ 5 മിനിറ്റ് അവിടെ കിടന്നു, ആരും കണ്ടില്ല. 5 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഒരു പരുവത്തിൽ എണീറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ നടു അനക്കാൻ പറ്റുന്നില്ല. എങ്കിലും ഞാൻ സ്റ്റേബിളായി ആ പേഷ്യൻറ്റിനെ കയറ്റി വണ്ടിയിലിരുത്തി ഹോസ്പിറ്റലിൽ ഡയാലിസിസിന് കൊണ്ട് എത്തിച്ചു. പിന്നീട് ഞാൻ ഹീറ്റ് പാഡൊക്കെ വെച്ച്, പിന്നെ സീറ്റ് ഹീറ്റിംഗ് ആണ്, അതെല്ലാം ചെയ്തൊരു പരുവത്തിൽ ഞാൻ സർവൈവ് ചെയ്തു. എന്തായാലും വേറെ അവിടെ ഫ്രാക്ചറും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നീട് കഴിഞ്ഞ ദിവസം ഞാനൊന്ന് വീണു. സിമ്പിളായിട്ടുള്ള വീഴ്ച, ഒന്നും സംഭവിച്ചില്ല. പക്ഷേ എൻ്റെ ലഞ്ച് ബാഗ് കൊണ്ടാണ് ഞാൻ പോകുന്നത്. പലപ്പോഴും ഞാൻ 2 മുട്ട ഡെയിലി കഴിക്കും. അപ്പം അത് വീട്ടിൽ നിന്ന് ബോയിൽ ചെയ്തിട്ട് ആ ബോയിൽഡ് ഒക്കെ ഞാൻ കൈ പിടിക്കാറ്. പക്ഷെ അന്ന് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ തിരക്കായതുകൊണ്ട് കച്ച അല്ലെങ്കിൽ പുഴുങ്ങാത്ത മുട്ട ജസ്റ്റ് 2 മുട്ട എടുത്ത് ഞാൻ എൻ്റെ ബാഗിലിട്ടു. ആ ബാഗിൽ കുറേ പേപ്പറുകളും വിസിറ്റിംഗ് കാർഡുകളും വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അന്ന് വീണത് സിമ്പിൾ വീഴ്ചയായിരുന്നു. പക്ഷേ എൻ്റെ ബാഗ് താഴെ ഇടിച്ചു. ഞാനങ്ങനെ ജോലിക്ക് കയറി കഴിഞ്ഞ് ബാഗ് തുറന്നപ്പോൾ എന്തുണ്ടെന്നറിയാം, ഈ 2 മുട്ടയും പൊട്ടി. ഈ 2 മുട്ടയും പൊട്ടി അതിനകത്തുള്ള എല്ലാം കംപ്ലീറ്റ് കച്ചരായി. ഞാൻ പറഞ്ഞു വന്നത്, നിസ്സാര ആഘാതമാണെങ്കിൽ മുട്ട പൊട്ടും, കുറച്ചും കൂടെ വലിയ ആഘാതമാണെങ്കിൽ നമ്മുടെ എല്ല് പൊട്ടും. അപ്പം അതുകൊണ്ട് സ്ലിപ്പ് ആൻഡ് ഫോള് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാം. നമ്മുടെ ആരോഗ്യം, എത്രയോ പേരൊരു വീഴ്ചയിലൂടെ ആജീവനാനന്ദം ബെഡ് റിഡൺ ആയിട്ടുണ്ടെന്നറിയോ? എത്രയോ പേർക്ക് തലയിടിച്ച് തലയ്ക്ക് ഡാമേജ് പറ്റിയിട്ടുണ്ട്. എത്രയോ പേര് കഴുത്തൊടിച്ച് മരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ബി കെയർഫുൾ. നമ്മുടെ ഓരോ ചുവടുകളും വളരെ ശ്രദ്ധിച്ചും വളരെ ശ്രദ്ധയോടെ നമ്മൾ വെക്കണം എന്നുള്ളത് ഒരു ഇമ്പോർട്ടന്റ് ആണ്. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Maveli thoughts and talk like Sadam. Good night.